ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ അവരോട് പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറ തോഴർക്ക് ദുഃഖ ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്ന് അക അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ഇന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വായനയിലൂടെ ഈ നോമ്പ് കാലത്തും ഈ സമയത്തും നാം യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്നേഹത്തിലും അവനെ അനുഗമിക്കാനുള്ള അനുഗ്രഹത്തിലും ആഗ്രഹത്തിലും പാപവും തിന്മയും നിരസിക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധതയിലും ദുഷ്ടതയുടെയും ലൗകികതയുടെയും പാത പാത ത്യജിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് തിരിയാനുള്ള വലിയ ആഗ്രഹത്തോടെ ജീവിക്കുന്നു. നാം ഓരോരുത്തരും ഈ നോമ്പ് കാലത്ത് നമുക്ക് ലഭിച്ച അവസരങ്ങളും സമയവും നന്നായി വിനിയോഗിക്കണം. അങ്ങനെ ഒരിക്കൽ കൂടി ദൈവത്തോട് കൂടുതൽ അടുക്കാനും വേർപിരിഞ്ഞ പാപത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും മോചനം നേടാനും കഴിയും. കർത്താവിൽ നിന്നും അവൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ ദുഷിപ്പിക്കുകയും അന്ധകാരത്തിലേക്കും ദുഷിച്ച വഴികളിലേക്കും നമ്മെ വീഴ്ത്തുകയും ചെയ്തു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട എല്ലാവരിൽ നിന്ന് താൻ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ദൈവം തൻ്റെ ജനത്തോട് വ്യക്തമാക്കി. അവരെല്ലാം അവനിലേക്ക് എങ്ങനെ മടങ്ങണമെന്നും അവനുള്ള പാതയിലേക്ക് മടങ്ങണമെന്നും നാം കേട്ടു. അവരെ വിളിച്ചു. ദൈവത്തോടുള്ള അനുസരണക്കേട്, അവനോടുള്ള വിശ്വാസക്കുറവ്, പ്രതിബദ്ധത, അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കാനുള്ള വിസമ്മതം എന്നിവ നിമിത്തം അവർ ഒരുപാട് കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ട സമയത്താണ് യെശയ്യാ പ്രവാചകൻ ദൈവജനത്തിലേക്ക് അയക്കപ്പെട്ടത്. അവൻ്റെ ശാഠ്യവും നിരന്തരവുമായ കലാപങ്ങളും. അക്കാലത്ത് ഒരിക്കൽ ഏകീകൃതമായ ഇസ്രായേൽ രാജ്യം വളരെ കാലമായി ഇസ്രായേലിൻ്റെ വടക്കൻ രാജ്യവും തെക്കൻ രാജ്യവുമായ യഹൂദയായും വിഭജിക്കപ്പെട്ടിരുന്നു. യെശയ്യാവിൻ്റെ ശുശ്രൂഷയുടെ ആദ്യ വർഷങ്ങളിൽ വടക്കൻ രാജ്യം അസിറിയക്കാർ നശിപ്പിക്കുകയും കീഴടക്കുകയും ചെയ്തു. അവർ വടക്കൻ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ശമര്യ ഉപരോധിക്കുകയും അതിനെ നശിപ്പിക്കുകയും അതിലെ പലരെയും പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയും വിദേശികളെ ദൈവജനത്തിൻ്റെ ദേശങ്ങളിൽ പാർപ്പിക്കാൻ അയക്കുകയും ചെയ്തു. അതിനാൽ ഏശയ്യാ പ്രവാചകൻ പ്രധാനമായും തെക്കൻ രാജ്യത്ത് രാജ്യ തെക്കൻ രാജ്യമായ യഹൂദയിലെ ജനങ്ങളിലേക്കാണ് അയച്ചത്. അവർ സ്വയം കടന്നു പോകുന്ന ദുഷ്ടാവസ്ഥയെക്കുറിച്ച് എല്ലാവരും ഓർമ്മിപ്പിക്കാനും അവരെ എപ്പോഴെങ്കിലും നയിക്കുമായിരുന്ന എല്ലാ ദുഷ്ടതകളിൽ നിന്ന് പിന്തിരിയാൻ അവരോട് പറയാനും വേണ്ടിയാണ്. നാശത്തിൻ്റെയും തകർച്ചയുടെയും പാതയിലേക്ക് കൂടുതൽ ആഴത്തിൽ വടക്കൻ രാജ്യത്തിലെ തങ്ങളുടെ വേർപിരിഞ്ഞ സഹോദരങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്നും അസിറിയക്കാർക്കും അസിറിയക്കാരും മറ്റുള്ളവരും യഹൂദയിലെ ജനങ്ങളും വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നേരിട്ടത് എങ്ങനെയെന്നും അവർ സ്വയം സാക്ഷ്യം വഹിച്ചതുപോലെ അവരുടെ ശത്രുക്കൾ അവരെ തോൽപ്പിക്കുകയും അവരുടെ നഗരങ്ങളും പട്ടണങ്ങളും കീഴടക്കുകയും ചെയ്തു. അനുരഞ്ജനം നേടാനുള്ള തേടാനുള്ള ധാരാളം പ്രതീക്ഷകളും അവസരങ്ങളും ദൈവത്തിൽ ഉണ്ടെന്ന് എല്ലാ ആളുകളും തിരിച്ചറിയണമെന്ന് ഏശ ഏശയ്യാ ആഗ്രഹിച്ചു. കാരണം തൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം തൻ്റെ സ്നേഹനിർഭരമായ ആലിംഗനത്തിലേക്ക് തിരികെ സ്വാഗതം ചെയ്യാൻ ദൈവം എപ്പോഴും തയ്യാറാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പരീശന്മാരും നിയമജ്ഞർ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാരും ഉപവസിച്ചിരുന്ന വിധത്തിൽ അവൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച നിയമജ്ഞർ യേശുവിനെ അഭിമുഖീകരിച്ച നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. മണവാളൻ കൂടെയുണ്ടായിരുന്നതിനാൽ തൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ലെന്നും അതിനാൽ ആ സന്തോഷകരമായ സമയത്ത് അവർ ഉപവസിക്കുന്നത് ശരിയല്ലെന്നും കർത്താവ് അവരോട് പറഞ്ഞപ്പോഴായിരുന്നു ഇത്. തുടർന്ന് കർത്താവ് തന്നെ പോകുമെന്ന പ്രവചനമുണ്ടായി. അത് താൻ അനുഭവിക്കേണ്ടി വരുന്നതിൻ്റെയും അവൻ എപ്പോൾ കഷ്ടപ്പെടുകയും കുരിശിൽ മരിക്കുകയും ചെയ്യും, അവൻ്റെ ശിഷ്യന്മാർ എങ്ങനെ ദുഃഖിതരും വേഗമേറിയവരുമായിരിക്കും എന്നതിൻ്റെ മുൻകരുതലുമായിരുന്നു. അവൻ്റെ മഹത്തായ പുനരുത്ഥാനവും അവരിലേക്കുള്ള മടങ്ങിവരവും. ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും രക്ഷയും വിമോചന വിമോചനവും സ്നേഹവും കൊണ്ടുവരാൻ കർത്താവ് വാഗ്ദാനം ചെയ്ത് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് അയച്ച എല്ലാവരുടെയും പരിശുദ്ധനും രക്ഷകനുമായ സഭയുടെ മണവാളനും പരിശുദ്ധനും താൻ എങ്ങനെയാണെന്ന് കർത്താവ് എടുത്തു കാണിച്ചു.
തുടക്കം മുതൽ അവൻ എപ്പോഴും നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. കർത്താവ് എല്ലായ്പ്പോഴും നമ്മോട് ദയയും ഔദാര്യവും കാണിച്ചിട്ടുണ്ട്. തൻ്റെ പ്രിയങ്കരനും ഏകജാതനുമായ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ തികഞ്ഞ പ്രകടനവും തെളിവും മാതൃകയും അവൻ നമുക്ക് കാണിച്ചു തന്നു. സഭയുടെ മണവാളൻ എന്ന നിലയിൽ അവൻ നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളായ നമ്മയെല്ലാം അവൻ്റെ ഏകസഭയെ നമ്മുടെ സ്നേഹനിധിയായ കർത്താവുമായി പൂർണ്ണമായും പൂർണ്ണവും സമ്പൂർണവുമായ അനുരഞ്ജനത്തിലേക്ക് കൊണ്ടുവരാൻ അവൻ സഹായിക്കട്ടെ. പിതാവും സൃഷ്ടാവും. നാം പലപ്പോഴും പാപത്തിൻ്റെയും തിന്മയുടെയും അന്ധകാരത്തിൻ്റെയും പാതയിലേക്ക് വീണു പോയിട്ടുണ്ടെന്നും അതിനാൽ നാം നടക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ച പാതയിൽ നിന്ന് നാം കൂടുതൽ അകന്നു പോയിട്ടുണ്ടെന്നും ഇന്ന് നാം എല്ലാവരും ഓർക്കേണ്ടതാണ്. ഇസ്രായേലിലെയും യഹൂദയിലെയും ജനങ്ങളുടെ ഉദാഹരണങ്ങൾ പോലെ നമ്മുടെ മുൻഗാമികളിൽ പലരെയും അവരുടെ തകർച്ചയിലേക്ക് നയിച്ച ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, അഭിമാനം, അത്യാഗ്രഹം എന്നിവയുടെ ഇംഗിതങ്ങൾ ഞങ്ങൾ പലപ്പോഴും പിന്തുടർന്നു. ആ പ്രലോഭനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കാനും പാപത്തിൻ്റെയും തിന്മയുടെയും പാതയിലേക്ക് നമ്മെ ആഴത്തിലെത്തിക്കാനും അത് അനുവദിക്കുന്നത് തുടരുകയാണെങ്കിൽ അവസാനം നമ്മുടെ വഴിപിഴച്ചതിലും നമ്മുടെ വീഴ്ചയിലും പശ്ചാത്തപിക്കുകയല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല. വിശേഷിച്ചും ഇത് വളരെ വൈകിയാൽ. നമ്മുടെ മരണത്തിനും ന്യായവിധിക്കും മുമ്പുള്ള അവസാന നിമിഷം വരെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും കാരുണ്യത്തിൻ്റെയും കർത്താവിൻ്റെ ഉദാരമായ വാഗ്ദാനത്തെ നിരന്തരം എതിർക്കുകയും നിരസിക്കുകയും ചെയ്യുന്നു. അതിനാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രലോഭനങ്ങളും ആഗ്രഹങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും നമ്മുടെ പാതയിൽ നമ്മെ തടയുന്നതിനോ മന്ദീഭവിപ്പിക്കുന്നതിനോ അനുവദിക്കരുതെന്നും നമുക്കെല്ലാവർക്കും വീണ്ടും ഓർക്കാം. നമ്മുടെ അനേകം ആഗ്രഹങ്ങളെ തടഞ്ഞു നിർത്താനും ലൗകിക സുഖങ്ങളുടെയും മഹത്വങ്ങളുടെയും അമിതമായ ആസക്തിയിൽ നിന്ന് നമ്മെ തന്നെ വേർപെടുത്താൻ സഹായിക്കുന്നതിനും ഈ നോമ്പുകാലം നമുക്ക് പ്രയോജനപ്പെടുത്താം. നാം ഓരോരുത്തരും നമ്മുടെ ഓരോ നിമിഷവും എങ്ങനെ ജീവിക്കുന്നു, ദൈവം നമ്മോട് എല്ലാവരോടും കാണിച്ച് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മുടെ ഓരോ വാക്കുകളിലൂടെയും അവൻ്റെ സുവിശേഷവും സത്യവും പ്രഘോഷിക്കുന്നതിലും നാം പരസ്പരം നല്ല മാതൃകകളും പ്രചോദനങ്ങളും ആയിരിക്കണം.
പ്രവൃത്തികളും പരസ്പരം ഇടപഴകുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നമ്മെ എല്ലാവരെയും നയിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നാം എപ്പോഴും അവനോട് കൂടുതൽ അടുക്കാനും നമ്മുടെ ദുഷ്ടതയും തിന്മയും ഉപേക്ഷിക്കാനുള്ള കൂടുതൽ ആത്മാർത്ഥതയോടെ കൂടുതൽ ആഗ്രഹത്തോടെയും അവനെ പിന്തുടരാനും ശ്രമിക്കാം. നമുക്ക് ചുറ്റുമുള്ള പാപത്തിൻ്റെയും തിന്മയുടെയും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന്, അടിമത്തത്തിൽ നിന്നും ആധിപത്യത്തിൽ നിന്നും മോചിതരാകുക. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും പ്രവർത്തികളെയും ദൈവം എന്നും എപ്പോഴും അവൻ്റെ നാമത്താൽ മഹത്വപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.